കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻഎരുവ യൂണിറ്റിന്റെ 32-ാമത് വാർഷിക സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി സുരേഷ് പ്രഭു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ഉദയൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ബി ജീവൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അബ്ദുൾ സലാം, S Prasad, A Abdul Samad, T K Kripanandan, C Muraleedharan Pillai, Podiyan Kandalloor, K R Muraleedharan, K Raveendrakurup, MNR Nair, P S Naushad തുടങ്ങിയവർ പങ്കെടുത്തു.
സംഘടനകളുടെ പ്രവർത്തനത്തെ മറികടക്കത്തക്ക വിധത്തിൽ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനം ശക്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. നമുക്കറിയാം, 2-3 ലക്ഷത്തോളം അംഗങ്ങളുള്ള ഏറ്റവും വലിയ ഒരു സംഘടനയാണ്. അതും ഈ വിധത്തിലുള്ള മൊത്തം പെൻഷനേഴ്സിന്റെ ഇത്ര ശതമാനം ഉണ്ടെങ്കിലേ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് അംഗീകാരം കിട്ടൂ എന്നുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും കുറേ അംഗങ്ങൾ KSSPUവിൽ തന്നെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള പലരെയും ചില സംഘടനകൾ പിന്നീടും പോയി അംഗത്വം എടുപ്പിക്കുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മളെ മനുഷ്യന്മാരാരെങ്കിലുമൊക്കെ ഇത് തിരിച്ചറിഞ്ഞില്ലെന്നിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം സംഘടനയല്ലേ, പരിചയമുള്ളവരായിരിക്കാം വരുന്നത്. അങ്ങനെ ഒരു മെമ്പർഷിപ്പൊക്കെ, രണ്ട് മെമ്പർഷിപ്പൊക്കെ ഇപ്പോൾ എടുപ്പിച്ചിട്ടുള്ള കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുണ്ടാവുന്ന തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.